ആ എല്ലാവർക്കും നമസ്കാരം. ഈ സാധനം ഉണ്ടല്ലോ, ഇപ്പം എല്ലാവരും മുമ്പിൽ വെച്ചാണ് നമ്മൾ പൊട്ടിക്കണത്. കാരണം കഴിഞ്ഞ രണ്ട് തവണയായിട്ട് നമുക്ക് അബദ്ധം പറ്റി. ഞാനൊരു വീഡിയോ നേരത്തെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ ജമ്പിൻ്റെ. അപ്പം അത് നല്ലോണം കച്ചവടം കിട്ടിയാണ് സാധനം പോയി. പക്ഷേ നമ്മൾ ചെയ്ത കിട്ടിയ ലാഭം മൊത്തം കമ്പനിക്കാരും ഉണ്ടായി. കാരണം ആദ്യം ഒരു തവണ ബുക്ക് ചെയ്തായിരുന്നു. ബുക്ക് ചെയ്തിട്ട് ആദ്യമല്ല രണ്ട് മൂന്ന് തവണ ചെയ്ത് കഴിഞ്ഞ് പിന്നീട് വന്നപ്പോൾ ഒരു തവണ വന്നപ്പോൾ പൊട്ടിച്ച് പത്തെണ്ണത്തിൻ്റെ പാക്കറ്റിൻ്റെ ആകുമ്പോൾ ബുക്ക് ചെയ്യണം. അങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് നാലെണ്ണം ഉള്ളൂ, ആറെണ്ണമില്ല. ആറെണ്ണം പോയി. പിന്നെ ഒരെണ്ണം ബുക്ക് ചെയ്ത്, ആ ബുക്ക് ചെയ്ത സാധനം തന്നെ നമുക്ക് തിരിച്ച് കിട്ടിയില്ല, സാധനവും കിട്ടിയില്ല. കാരണം ഇവരെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. അപ്പോൾ അവർ സൈ സൈറ്റിൽ നിന്നാണ് നമ്മൾ ഇത് മേടിക്കണത്, അല്ലാണ്ട് കടയിൽ പോയാൽ ഹോൾസെയിൽ കടയിൽ നിന്നല്ലല്ലോ മേടിക്കണത്. അങ്ങനെ അത് അങ്ങനെ ഇത് അത് അവരെ വെബ്സൈറ്റിൽ അവരെ മേടിക്കണത്. അതിൻ്റെ അകത്ത് കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. അതിൽ ആ ഹിന്ദിയും ഇംഗ്ലീഷും മാത്രമേ ഉള്ളൂ. നമുക്കൊരു അറിയാവുന്ന ഭാഷയാണ് രണ്ടും. പിന്നെ എന്നാൽ വിളിച്ചാലാ ബൊ എന്നുള്ള സൗണ്ട് മാത്രമേ അതിൻ്റെ അകത്ത് കിട്ടണുള്ളൂ, വേറെ ഒന്നും കിട്ടണില്ല. അതുപോലെ തന്നെ അവർക്ക് മെയിൽ ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല, ഒരു ഇതുമില്ല, നമുക്ക് അതിൻ്റെ റിപ്ലൈ ഒന്നുമില്ല. അപ്പോൾ ആ കാശും പോയി. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഇത്രയും ദിവസം ചെയ്താൽ കച്ചവടം നല്ലോണം കിട്ടി. കാരണം വാങ്ങിക്കൊണ്ടവർ വീണ്ടും വീണ്ടും പല ആൾക്കാർക്കും വേണ്ടി മേടിച്ചുകൊണ്ട് കൊണ്ടവർ അവർ കിട്ടിയ ലാഭം മൊത്തം പോയി. അപ്പോൾ ഇപ്പോൾ ഇത് വേറെ ഇന്ന് ഇത് ക്യാഷ് ഓൺ ഡെലിവറി, മറ്റേ നമ്മൾ പൈസ പേ ചെയ്തിട്ട് മേടിച്ചാണ്. ഇതിപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിക്കാണ് ഇന്ന് മേടിച്ചേണം. ഇപ്പോൾ ഇതൊന്നും പൊട്ടിച്ച് നോക്കാൻ പോകണം. കാരണം എന്തെന്നറിയോ, ഇതിൻ്റെ അകത്തും അവസ്ഥ എങ്ങനെയാണെന്ന് അറിയണമല്ലോ. കാരണം കുറവാണെങ്കിൽ നമുക്ക് അറിയാം. ഇതിപ്പോൾ എല്ലാവരും കാണില്ലേ പൊട്ടിക്കാൻ കത്ത് ചെയ്യണ്ട. വിഷമാണ് വേണ്ടാലും കടിക്കണത്. ഇത് ഭയങ്കര പാക്കിങ് ഉണ്ട് ഇതിന്. അപ്പം ഇത് പൊട്ടിച്ചാലറിയാം ഇതിൻ്റെ അകത്ത് എത്ര ഉണ്ട്. അന്ന് നാലെണ്ണം ഉണ്ടായത്. ഞാൻ ഇത് ഇവിടെയൊക്കെ താഴെയൊക്കെ പോയതാന്ന് വെച്ചിട്ട് ഒക്കെ ഇവിടെയൊക്കെ റൂമൊക്കെ അരിച്ച് പെറുക്കി നോക്കി രക്ഷയില്ല. പൊട്ടിച്ച നേരത്തെ അങ്ങനെ വീണുണ്ടാവുമെന്ന് ചോദിച്ചു. ഇതും കാശ് പോയെങ്കിൽ ഇതിലൂടെ പൈസ പോവുകയാണെങ്കിൽ ഈ കച്ചവടം ഇവിടെ വെച്ച് നിർത്തൂട്ടാ. കാരണം എന്താ, നമ്മുടെ കയ്യിലിപ്പോൾ ഇത് വീഡിയോ കൊണ്ട് നമുക്ക് കച്ചവടം ഉണ്ടായിരുന്നു, സാധനങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. കാരണം കച്ചവടം കിട്ടി നമുക്ക് വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ. എടുത്താടാ, എടുത്തോ. അപ്പം ഇത് ഓക്കെ കേട്ടോ. ഇതേപോലെ കിട്ടണ്ട, ഇതിന് പകരം നാലെണ്ണം കിട്ടിയത്.
ഓക്കെ കേട്ടാ. അപ്പാ കറക്റ്റ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അത് നമ്മ- ഇത് നമുക്ക് കാശ് പോയിട്ടില്ല നമ്മുടെ. കട്ട്.